തട്ടുകടയിൽ ഗ്രേവി ചോദിച്ചതിന് കിട്ടാത്തതിനെ തുടർന്ന് തട്ടുകട നടത്തുന്ന ദമ്പതികൾക്ക് നേരെ ഒരു സംഘം ആളുകളുടെ മർദ്ദനമുണ്ടായി. ഇന്നലെ രാത്രി 9 മണിയോടെ എറണാകുളം പിറവത്താണ് ഈ സംഭവം നടന്നത്. ഇപ്പോൾ തട്ടുകട നടത്തുന്ന ദമ്പതികൾ നമുക്കൊപ്പമുണ്ട്. ഇന്നലെ രാത്രിയിലാണ് ഈ സംഭവം നടന്നത് അല്ലേ?
ഏകദേശം 9 മണിയായി കാണും. അങ്ങനെ ഒരു 5-6 പേരുണ്ടായിരുന്നു. അവർ വന്നാൽ അപ്പം ചോദിച്ചു, അപ്പോൾ കറി എന്നാ വേണ്ടതെന്ന് വെച്ചാൽ പറഞ്ഞു ഗ്രേവി മതിയെന്ന്. അന്നേരം പുള്ളി പറഞ്ഞു ഗ്രേവി ഇല്ല, തീരാറായി, തരില്ല എന്ന് പറഞ്ഞു. അത് കുറേ നേരം അവരിവിടെ നിന്നു. നിന്ന് കഴിഞ്ഞ് പിന്നെയും അവർ ചോദിച്ചു ഗ്രേവി ഉണ്ടോ? അത് പുള്ളി പറഞ്ഞു ഇല്ല ഗ്രേവി ഇല്ല എന്ന്. അത് കഴിഞ്ഞ് പിന്നെ പുള്ളിനെ സ്വകാര്യത്തിൽ വിളിച്ചവർ കുറേ തെറിയൊക്കെ പറഞ്ഞു. അത് കഴിഞ്ഞാണ് പിന്നെ ഒച്ചപ്പാടുണ്ടാക്കിയത്. അപ്പോഴത്തേക്ക് ഞാൻ അവരിങ്ങ് കയറി വന്നു. അപ്പോൾ അല്ല എന്തെങ്കിലും ചെയ്തെന്ന് നോക്കി എന്താ അവിടെ ഒരു ഫോൺ കടയുണ്ട്, അവിടുത്തെ ആ പിള്ളേരെ വിളിച്ചു വരാൻ പറഞ്ഞു. അന്നേരം പുള്ളി എന്തോ ചീത്ത വാക്ക് പറഞ്ഞു. ആളെ വിളിക്കുക അങ്ങനെയാണ് പറഞ്ഞ പുള്ളി. ഞാൻ ഈ ആളെ വിളിക്കട്ടെ ഇങ്ങനെ തന്നെയാണ് പറഞ്ഞത്. അങ്ങനെ ഒച്ചപ്പാട് ബഹളമായി. പിന്നെ അവരാദ്യം തെറി പറഞ്ഞ അവർ വെള്ളമായിരുന്നു എന്ന് തോന്നണ് ഞാൻ. പക്ഷെ അവരിന്ന് സ്റ്റേഷനിൽ ചെന്ന് പറഞ്ഞു പുള്ളി വെള്ളമായിരുന്നു. പുള്ളി വെള്ളം അടിക്കാറില്ല.
എത്ര പേരുണ്ടായിരുന്നു ഇവര്?
ഒരു 6 പേരുണ്ടായിരുന്നു പറഞ്ഞാൽ.
ഇവരൊക്കെ എന്താണ് ഭക്ഷണം കഴിക്കാൻ കൊടുത്തത്?
ഒന്നും കൊടുത്തില്ല. അതിൽ 2 പേര് കഴിച്ചു കേട്ടോ. അവരിവിടെ ഇരുന്ന് ഓംലെറ്റും അപ്പം എന്തോ കഴിച്ചു. ബാക്കി പേര് ഇവിടെ നിന്നേ ഉള്ളൂ. അവരാണ് ബഹളം ഉണ്ടാക്കിയത്. 2 പേരാണ് കൂടുതലായിട്ട് തെറിയും ഇതിക്കാരൊക്കെ പറഞ്ഞത്.
ഗ്രേവി കൊടുത്തായിരുന്നോ അതോ എന്താണ് സംഭവിച്ചത് അവിടെ?
ഇല്ല, ഗ്രേവി കൊടുത്തൊന്നുമില്ല. സാധനം ചോദിച്ചിട്ട് ഗ്രേവി ഇല്ലയെന്ന് പറഞ്ഞു. പിന്നെ അപ്പം കൊടുക്കേണ്ട ആവശ്യമില്ലല്ലോ, കൊടുത്തില്ല.
കൊടുത്തില്ല.
അപ്പോൾ അവർ അവിടെ ഒരു ഹോട്ടലുണ്ട് ഐശ്വര്യ എന്ന് പറഞ്ഞു, അവരവിടെ പോയി കഴിച്ചു. കഴിച്ചിട്ട് അവർ തിരിച്ച് വന്ന് അന്നേരം പിന്നെ ഓരോരുത്തർ അതെ അപ്പുറത്തൊരു ചേട്ടൻ താമസിക്കണം. ആ ചേട്ടൻ വന്നപ്പോൾ ഞങ്ങൾ വിവരം പറഞ്ഞപ്പോഴാണ് ആ ചേട്ടൻ പറഞ്ഞത് നമുക്ക് പോലീസ് സ്റ്റേഷനിൽ പോകാമെന്നും പറഞ്ഞ് ഞങ്ങൾ പോയത്.
ഇവരെവിടെയുള്ളവരാ?
ഇവർ ഇടുക്കി നെടുങ്കണ്ടത്തുള്ളതെന്നാണ് അവർ തന്നെ പറഞ്ഞതാണ്.
പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകിയായിരുന്നു.
ആ പരാതി മതിയായിരുന്നു.
എന്നിട്ട് സ്റ്റേഷൻ
അവരപ്പം തന്നെ വന്ന് അന്വേഷിച്ചു. ഒന്ന് രാവിലെ 10 മണിക്ക് ഞങ്ങൾ പോയി. അപ്പം തീർപ്പാക്കി ക്ഷമിച്ചു, അവർ ക്ഷമിച്ചെന്ന് പറഞ്ഞു.
അപ്പം അവരെ വിളിച്ചു വരുത്തി.
അവരെ വിളിച്ചു. ഞങ്ങളും 10 മണിക്ക് അവരും വന്നു. പുള്ളി പറഞ്ഞു ക്ഷമിച്ചു, ഇനി നഷ്ടപരിഹാരമൊന്നും വേണ്ടാന്ന് പറഞ്ഞു. ഞങ്ങൾ ക്ഷമിച്ചു, ക്ഷമ ചോദിച്ചു, ക്ഷമിച്ചു. ഇനി കാണാം, ഇനി കാണും, മുന്നിൽ വരുമ്പോൾ ഇവിടെ വന്ന് ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് പോകണം പറഞ്ഞ് നല്ല രീതിയിൽ ആയി.
യുവാക്കളായിരുന്നോ ഉണ്ടായിരുന്നു?
അല്ലായിരുന്നു, പ്രായം ഒരു 50 വയസ്സ് അത്രയൊക്കെ ഉണ്ട്, 50 52 അത്രയും കാണുമെന്ന് എനിക്ക് തോന്നണം.
അവരോട് ക്ഷമിച്ചു.
ക്ഷമിച്ചു, അവരോട് ക്ഷമിച്ചു. ഒരു തെറ്റല്ലേ ആർക്കും പറ്റാം, ഒരു തെറ്റാർക്കും പറ്റാമല്ലോ. അപ്പം എന്ന് അത് കാരണം അങ്ങനെ.
ഒത്തിരി ഒത്തിരി വർഷമായി നിങ്ങളിവിടെ കട നടക്കുന്നു.
ഞങ്ങൾ 3 വർഷമായി. ഞങ്ങൾ പുള്ളി ഈ സിറ്റിയിലെ ഏറ്റവും വലിയ കാറ്ററിംഗുകാരനാന്ന് വെച്ചാൽ, കാറ്ററിംഗുകാരനെന്ന് വെച്ചാൽ നല്ല പാചകക്കാരനാണ് പുള്ളി. പുള്ളിയുടെ ശിഷ്യന്മാരാണ് ഈ സിറ്റിയിലുള്ളത് മുഴുവൻ. അപ്പം ഞങ്ങൾ ഈ കൊറോണ തുടങ്ങിയ പിന്നെയാണ്, കൊറോണയ്ക്ക് മുമ്പ് പുള്ളിക്ക് നല്ല കാറ്ററിംഗ് വർക്കൊക്കെ ഉണ്ടായിരുന്നു. അന്നേരം ഈ പണിയില്ലല്ലോ. അപ്പം ഞങ്ങൾ തുടങ്ങിയതാണ് ഈ തട്ടുകട. അപ്പോൾ ഒരുമാതിരി വലിയ കുഴപ്പമില്ലാണ്ടങ്ങ് പോണു, കുഴപ്പമില്ല. ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഓരോ സംഭവങ്ങൾ ചെറുതായിട്ടൊക്കെ ഇങ്ങനെ ഉണ്ടാവാറുണ്ട്. പിന്നെ അതൊന്നും ഞങ്ങൾ പുള്ളി ഒന്നാമതൊരു ശുദ്ധൻ, ആരോടൊന്നും പറയുകയൊന്നുമില്ല. അങ്ങനെ അതിൽ വിട്ട് അങ്ങനെ ചീത്തയൊന്നും ഒന്നും പറയുകയൊന്നുമില്ല.
ശരിക്കും നിങ്ങളെ ദേഹോപദ്രവം
ആ ഇല്ല, കൈ കൊണ്ട് കിട്ടിക്കൊണ്ട് വന്നു പുള്ളിയുടെ നേരെ. അത്രയേ ഉള്ളൂ, അല്ല ഒന്നും ചെയ്തില്ല.
നിങ്ങൾ രണ്ടുപേരും ഉണ്ടായിരുന്നു കടയിൽ?
ആ, ഞങ്ങൾ രണ്ടുപേരും ഉണ്ടായത്. ഞങ്ങൾ 11 മണിയൊക്കെ ആവും ഇവിടെ നിന്ന് അടച്ചു പോകുമ്പോഴത്തേക്കും. ശരി.
ശരിക്കും നമ്മൾ ഈ പപ്പടത്തിന് വേണ്ടി ഈ സദ്യ നടക്കുന്നിടത്തൊക്കെ അടിയുണ്ടായി ഒക്കെ കേട്ടിട്ടുണ്ട്, അല്ലെങ്കിൽ മറ്റുള്ള കറികൾക്ക് വേണ്ടിയൊക്കെ അടിയുണ്ടായി കേട്ടിട്ടുണ്ട്. ഇപ്പോൾ ഗ്രേവി ചോദിച്ചതിന് അത് കിട്ടാത്തതിനെ തുടർന്നാണ് ഈ ദമ്പതികൾക്ക് നേരെ ഒരു ആക്രമണം ഉണ്ടായത്. ഇത് എറണാകുളം പിറവത്ത് വർഷങ്ങളായി തട്ടുകട നടത്തുന്ന ദമ്പതികളാണ്. അവർക്ക് നേരെയാണ് ഇന്നലെ രാത്രിയിൽ ആക്രമണം ഉണ്ടായത്. ഏതായാലും ഇവർ പോലീസിൽ പരാതി നൽകിയതിന്റെ അടിസ്ഥാനത്തിൽ ഈ ആളുകളെ, ഈ ആക്രമണം നടത്തിയ ആളുകളെ വിളിച്ചു വരുത്തി പോലീസ് ശകാരിച്ചു. പക്ഷേ അവർ ക്ഷമ ചോദിച്ചതിനെ തുടർന്ന് അത് ഇവരും അവരെ ക്ഷമിക്കുകയായിരുന്നു. അങ്ങനെ ആ പ്രശ്നം ഇപ്പോൾ ഒത്തുതീർപ്പായിരിക്കുകയാണ്. എറണാകുളം പിറവത്ത് നിന്നും ക്യാമറമാൻ വിവേക് ജി വിനോദിനൊപ്പം CR Shyam, Focus News TV.